ദശാബ്ദങ്ങളായി ഊഷ്മളമായിരുന്ന ഇന്ത്യ യു എസ് ബന്ധത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മങ്ങലേറ്റിരിക്കുകയാണ്. മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ വാണിജ്യ തർക്കങ്ങളും നയതന്ത്രപരമായ അകൽച്ചയും കാരണമായി. എന്നാൽ അടുത്തിടെ ട്രംപ് നടത്തിയ ചില പ്രസ്താവനകളും അതിനോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണവും വീണ്ടും ഇന്ത്യ യു എസ് ബന്ധം മെച്ചപ്പെടുത്തുമെന്ന സൂചനകൾ നൽകുന്നു. എക്സ് പ്ലാറ്റ്ഫോമിലെ സൗഹൃദപരമായ ഇടപെടലുകളും ഫോൺ സംഭാഷണത്തിന് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അടുത്തിടെ നടത്തിയ ഒരു പ്രസ്താവനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണെന്ന് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുമായി അമേരിക്കയ്ക്ക് സവിശേഷമായ സൗഹൃദമുണ്ടെന്നും ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ ട്രംപിന്റെ ഈ വാർത്ത എക്സിൽ പങ്കുവച്ചുകൊണ്ട് മോദി സൗഹൃദം ഊട്ടിയുറപ്പിച്ചു. ഇന്ത്യ യു എസ് ബന്ധത്തോടുള്ള ഈ പോസിറ്റീവായ സമീപനം മികച്ചതാണ്, യു എസുമായി സൗഹൃദം തുടരും, മോദി ഇങ്ങനെ കുറിച്ചു. ട്രംപിന്റെ നയതന്ത്ര സമീപനത്തിൽ വന്ന ഈ മാറ്റം ശ്രദ്ധേയമാണ്. മുൻപ് ചൈന ഇന്ത്യ അതിർത്തി തർക്കത്തിൽ ചൈനയെ പിന്തുണച്ചുകൊണ്ട് ട്രംപ് നടത്തിയ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ നിലപാട് മാറ്റം എന്നതും ശ്രദ്ധിക്കണം. ഈ വിഷയത്തിൽ അമേരിക്കൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പ്രതികരിച്ചു. യു എസുമായി ഇന്ത്യ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും മോദിയും ട്രംപും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലേക്ക് പോകുന്നതിന് മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. രണ്ട് നേതാക്കളുടെയും പ്രസ്താവനകൾ അനുകൂലമാണെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ യു എസ് ഇപ്പോഴും പ്രതിഷേധമുണ്ടെന്ന് ട്രംപ് തന്നെ വ്യക്തമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് ഇത്രയും അധികം എണ്ണ വാങ്ങുന്നതിൽ ഞാൻ നിരാശനാണ്, അതുകൊണ്ടാണ് ഇന്ത്യക്കുമേൽ വലിയ തീരുവകൾ ചുമത്തിയത്, അദ്ദേഹം പറഞ്ഞു. ഇത് ട്രംപിന്റെ നിലവിലെ നയപരമായ സമീപനത്തിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ സാമ്പത്തിക ഉപദേശ സംഘത്തിലെ അംഗങ്ങളുടെ പ്രസ്താവനകളും ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. യു എസ് ദേശീയ economic council director Kevin Hassett നടത്തിയ പരാമർശം ഇതിന് ഉദാഹരണമാണ്. റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ സാമ്പത്തിക സഹായം നൽകുന്നതിൽ ട്രംപ് അടക്കമുള്ളവർക്ക് നിരാശയുണ്ടെന്നും ഇത് ചർച്ചകളിലൂടെ പരിഹരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കൊമേഴ്സ് സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കിന്റെ വാക്കുകൾ ഇതിലും കടുത്തതായിരുന്നു. ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യ ക്ഷമാപണം നൽകി യു എസുമായി ചർച്ചയ്ക്ക് വരുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. റഷ്യയ്ക്കും ചൈനയ്ക്കും ഇടയിൽ ഇന്ത്യ കുടുങ്ങിക്കിടക്കുകയാണെന്നും യു എസ് നയങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഉയർന്ന താരിഫ് നിലനിൽക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. റഷ്യൻ എണ്ണ ഇറക്കുമതി കൂടാതെ മറ്റ് പല വിഷയങ്ങളിലും ഇന്ത്യയും യു എസും തമ്മിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. യു എസ് കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറക്കുക എന്നതുൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ യു എസ് ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം പരിഹരിക്കാൻ താൻ ഇടപെട്ടുവെന്ന ട്രംപിന്റെ അവകാശവാദവും ഇന്ത്യയെ അലോസരപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ഈ തർക്കങ്ങൾ പരിഹരിക്കാതെ ഇന്ത്യ യു എസ് ബന്ധം പൂർണ്ണമായി പഴയ നിലയിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയില്ല. ട്രംപിന്റെ സൗഹൃദപരമായ സമീപനം ഒരു രാഷ്ട്രീയ നീക്കമായി പലരും വിലയിരുത്തുന്നുണ്ട്. റഷ്യയുമായി സഹകരിക്കുന്നത് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തെ അംഗീകരിക്കാൻ യു എസ് ഭരണകൂടം തയ്യാറാണോ എന്ന ചോദ്യം ഇപ്പോൾ അവശേഷിക്കുന്നു. റഷ്യയുമായി സഹകരിക്കുന്നത് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തെ അംഗീകരിക്കാൻ യു എസ് ഭരണകൂടം തയ്യാറാണോ എന്ന ചോദ്യവും ഇപ്പോഴും അവശേഷിക്കുന്നു. ട്രംപിന്റെ സൗഹൃദം വ്യക്തിപരമായ തലത്തിൽ മാത്രമാണോ അതോ നയപരമായ മാറ്റങ്ങളുടെ സൂചനയാണോ എന്ന് വരും ദിവസങ്ങളിലെ സംഭവങ്ങൾ തെളിയിക്കും. ഈ സാഹചര്യത്തിൽ മോദിയും ട്രംപും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് നയതന്ത്ര ലോകം.